വസഹ്ബിഹി അൽഫായിസീൻ ബിറിദാ അമ്മാ ബഅദ്. എല്ലാവരും അച്ചടക്കത്തോടുകൂടി ഇരിക്കുക. ഇനി ക്യാഷ് അവാർഡ് കൂടി വിതരണമുണ്ട്. ആരും പോകരുതെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ക്യാഷ് അവാർഡ് ഇന്ന് മാത്രമേ വിതരണം ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കമ്മിറ്റി പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ലോകമെമ്പാടും ഇന്ന് നബിദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലും ഇതുപോലെ നബിദിനാഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും കാരുണ്യം ചൊരിയാൻ കാരണക്കാരനായ നാമൊക്കെ ഈ സുഖസൗകര്യങ്ങളോടെ ഇവിടെ ജീവിക്കാൻ കാരണക്കാരനായ അടിമകൾക്ക് സ്വതന്ത്ര ജീവിതം സമ്മാനിച്ച ലോകത്തിൻ്റെ നേതാവായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തുന്ന മൗലിദിന നബിദിന ആഘോഷത്തിലാണ് നാം ഉള്ളത്. ആ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നാം ഈ നബിദിനം ആഘോഷിക്കുന്നത് പോലെ ആ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് എന്തെല്ലാം കാര്യങ്ങളാണോ കൽപ്പിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുകയും നമ്മോട് എന്തെല്ലാം കാര്യങ്ങളാണോ നിരോധിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം നാം നമ്മിൽ നിന്നും വർജിക്കേണ്ടതുണ്ടെന്ന് ഉണർത്തുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയുണ്ടായി, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ അവൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മനുഷ്യരായ നമ്മെയും ജിന്നുവർഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് അത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, നാമൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നത് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിർ സബീൽ. നീ ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം, താൽക്കാലികമായ ഒരു ഇടമായി കൊണ്ട് ജീവിക്കണം, അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെ. നാമൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ വളരെ കുറഞ്ഞ കാലം അവിടെ നിന്ന് ബാക്കിയുള്ള കാലം നമ്മുടെ നാട്ടിൽ താമസിക്കുന്നത് പോലെ വളരെ കുറഞ്ഞ കാലമാണ് നമുക്ക് ഈ ദുന്യാവിൽ ജീവിക്കാൻ സാധിക്കൂ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നാം ഈ ദുന്യാവിൽ ജീവിക്കേണ്ടത്. വിദ്യാർത്ഥികളെല്ലാവരും അച്ചടക്കത്തോടെ ഇരിക്കുക.